ശിങ്കാരിമേളം അഭ്യസിച്ച വനിതകൾ അരങ്ങേറ്റം നടത്തി. മുരുകനാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ശൈലജ ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് ജേതാവ് വിഷ്ണു ഒടുമ്പ്രയുടെ കീഴിലാണ് വനിതകൾ ശിങ്കാരിമേളം അഭ്യസിച്ചത്. മെയ് 29-ന് ബുധനാഴ്ച വൈകുന്നേരം മുരുകനാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാരദി മുഖ്യ അതിഥിയായിരുന്നു.
ഡിജിറ്റൽ ശിങ്കാരിമേളം ഉണ്ടായ കാലം മുതലേ ഞങ്ങളൊരു ചിരകാല അഭിലാഷ ഇത് പഠിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് ഞങ്ങൾ കുറേ വഴികൾ തിരഞ്ഞ് നടന്നെങ്കിലും ഇങ്ങനൊരു ആശാന്റെ മുന്നിലെത്തിപ്പെടാൻ ഞങ്ങൾ മെമ്പർ ഷാജിയേട്ടൻ വഴി ഞങ്ങൾക്ക് എത്തിപ്പെട്ടു. അപ്പം വിഷ്ണു ഉടുമ്പ്ര എന്ന ആശാനെ ഞങ്ങൾക്ക് കിട്ടി. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് കാലം കൊണ്ട് പല പ്രശ്നങ്ങൾ ബാധിച്ച്, എന്താണ് പറയുക, നേരിടുന്ന വീട്ടമ്മമാരായ വനിതകൾ രാത്രി കാലങ്ങളിൽ എല്ലാ പണികളും മാറ്റി വെച്ച് ഞങ്ങൾ രാത്രി കാലങ്ങളിൽ പ്രാക്ടീസ് ചെയ്ത് ഇന്ന് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. ഇന്ന് ഞങ്ങൾ അരങ്ങേറ്റാണ്.
എത്ര മാസം നിങ്ങൾ ഈ ഒരു ശിങ്കാരിമേളം പഠിക്കാനെടുത്ത്?
ഞങ്ങൾ ഏകദേശം ഒരു വർഷത്തിനടുത്ത് എന്ന് പറഞ്ഞ രീതിയിൽ, അത് ആശാന്റെ തിരക്ക് കാരണം, കുറേ ഞങ്ങളെ ബുദ്ധിമുട്ട് കാരണം ഒക്കെ കൂടെ ഞങ്ങൾക്ക് ഏകദേശം ഒരു വർഷത്തിന്റെ അടുത്തായിട്ട് ഞങ്ങൾ ഇത് ഇതിനുള്ള സമയം എടുത്തിട്ടുണ്ട്.
എന്തും പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ ഏത് കാലത്തും നമുക്ക് കഴിയും എന്ന് നമ്മളെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഒരു കലാട്രൂപ്പ്. അതിനുവേണ്ടി സമയം കണ്ടെത്താൻ അവർ ശ്രമിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്, ഏറെ അഭിമാനകരമാണ്. എല്ലാ കാലത്തും മനുഷ്യരുണ്ടായ കാലം മുതൽ കല നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, മനുഷ്യരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പലപ്പോഴും നമ്മുടെ കലകളെ, പ്രത്യേകിച്ച് നമ്മുടെ പ്രകൃതി നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച് തന്നതാണ്. പ്രകൃതിയിൽ തന്നെയുള്ള വ്യത്യസ്ത ശബ്ദങ്ങൾ, ആ ശബ്ദങ്ങളെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾ മറക്കുന്നതിന് വേണ്ടി, അധ്വാനിക്കുന്ന വിഭാഗത്തിന് അവരുടെ അധ്വാനഭാരം ലഘൂകരിക്കുന്നതിന് വേണ്ടിയൊക്കെയായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതിന് രൂപമാറ്റ ഭാവങ്ങളൊക്കെ വന്നു. അത് പലതരത്തിലും അതിൻ്റെ എല്ലാ ഇന്നത്തെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അതതിൻ്റെ ഉന്നതങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒക്കെ കാലഘട്ടത്തിൽ നിന്നപ്പുറമായി ഇന്നത്തെ കുട്ടികൾ ഏത് കലയും അഭ്യസിക്കുന്നതിന് വേണ്ടി അവർ മുന്നോട്ട് വരികയും അതോടൊപ്പം തന്നെ കുടുംബവും നാടും അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയുമാണ്.